ഹലോ, നമ്മളെല്ലാവരും പൊണ്ണത്തടി കുറയ്ക്കാൻ വേണ്ടി പല പല ഡ്രിങ്ക്സും ഡയറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. പക്ഷേ അതിലൊന്നും നമുക്ക് റിസൾട്ട് കിട്ടാറില്ല. പക്ഷേ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ചിരട്ട വെച്ചിട്ട് നമുക്ക് നമ്മുടെ പൊണ്ണത്തടിയൊക്കെ ഈസി ആയിട്ട് കുറച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാനിവിടെ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിരട്ടേൻ്റെ ഉള്ളിൽ തേങ്ങേൻ്റെ അംശമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്ന് നമുക്ക് ചിരണ്ടി കളഞ്ഞതിന് ശേഷം നല്ലപോലെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാവേ. അപ്പോൾ ഇതാ നമ്മൾ ചിരട്ടേൻ്റെ ഉൾഭാഗം നല്ല പോലെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിരട്ടയൊന്ന് ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാവേ. നമ്മളിപ്പോൾ ഇതാ ചിരട്ട കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊട്ടിച്ചെടുത്ത ചിരട്ടേൻ്റെ പീസുകൾ നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകണം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരട്ടേൻ്റെ മുകളിൽ വല്ല അഴുക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കഴുകിയെടുക്കുന്നത്.
അപ്പോൾ അതാ നമ്മൾ ചിരട്ട പീസുകൾ നല്ല പോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. കൃത്യം രണ്ട് ഗ്ലാസ് വെള്ളം തന്നെ മതി, അതിൽ കൂടുതലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ കഴുകി വെച്ച ചിരട്ട പീസ് ഈ വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതാ വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വെള്ളം ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാവേ. വെള്ളം നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മൾ ചിരട്ട നല്ല പോലെ ക്ലീൻ ആക്കിയതിന് ശേഷമാണ് തിളപ്പിച്ചെടുത്തത്. അതുകൊണ്ട് നമ്മൾ അരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ നിറം നോക്കിയാൽ നല്ല കട്ടൻ ചായൻ്റെ അതേ നിറമാണ്. ഈ വെള്ളം നമ്മൾ രാവിലെയും വൈകിട്ടുമാണ് കേട്ടോ കുടിക്കേണ്ടത്. രണ്ട് ഗ്ലാസ്സേ നമ്മൾ ഒരു ദിവസം കുടിക്കാൻ പാടുള്ളൂ. രണ്ട് ഗ്ലാസ്സിൽ കൂടുതൽ നമ്മൾ ഈ വെള്ളം കുടിക്കാൻ പാടില്ല. ഈ വെള്ളം നമ്മൾ ഒരു മാസം തുടർച്ചയായിട്ട് രാവിലെയും വൈകിട്ടും കുടിക്കുകയാണെങ്കിൽ നമ്മുടെ പൊണ്ണത്തടി നമുക്ക് പൂർണ്ണമായിട്ടും കുറച്ചെടുക്കാൻ പറ്റും. അതുമാത്രമല്ല, നമുക്ക് പ്രമേഹമോ കൊളസ്ട്രോളോ ഒക്കെ ഉണ്ടെങ്കിൽ അതും നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. അതിനായിട്ട് നമുക്ക് ഒരുപാട് പൈസയൊന്നും മുടക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഒരു ചിരട്ട മാത്രം മതി നമ്മുടെ ഈ പൊണ്ണത്തടിയും കൊളസ്ട്രോളും ഷുഗറും ഒക്കെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ. ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം നമ്മൾ ഒരു ദിവസത്തിൽ രണ്ട് നേരം മാത്രമേ കുടിക്കാവുള്ളൂ. പെട്ടെന്ന് തടി കുറയാൻ വേണ്ടി ഒരുപാടൊന്നും എടുത്ത് കുടിച്ചേക്കരുത്. വെറും രണ്ട് ഗ്ലാസ്സേ നമ്മൾ ഒരു ദിവസം കുടിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ നമ്മൾ വെറും മുപ്പത് ദിവസം ഇങ്ങനെ കുടിച്ചാൽ തന്നെ നമ്മുടെ പൊണ്ണത്തടി പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇനി ചിരട്ടയൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വലിച്ചെറിയാൻ നിൽക്കണ്ട, വെറുതെ നശിപ്പിച്ചും കളയണ്ട. അത്ര ഉപകാരപ്പെട്ട ഒരു സാധനമാണ് നമ്മുടെ ചിരട്ട കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബ ബായ്.